നിങ്ങൾ തിരക്കിലാണോ? നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ വരുന്നുണ്ടോ? നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? ഇങ്ങനത്തെ കാര്യങ്ങൾ. അതായത് ഒരാളുടെ സുഖ വിവരങ്ങൾ നമ്മൾ ചോദിക്കുകയാണ്, ഒരാളുടെ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുക. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ ചോദിക്കും? നിങ്ങൾ തിരക്കിലാണോ? ഇതെങ്ങനെ ചോദിക്കുക? ഇവിടെ എന്താണ് ചോദ്യം? ആണോ, ഇങ്ങനെയാണോ, അങ്ങനെയാണോ, ആണോ എന്നാണ് ചോദിക്കുക. അപ്പൊ ആരോടാ നമ്മൾ ചോദിക്കുന്നത്? നിങ്ങളോടാണ് ചോദ്യം അല്ലേ? യു. അപ്പൊ നമ്മൾ യു അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളോടാണ് നിങ്ങൾ തിരക്കിലാണോ, നിങ്ങൾ സന്തോഷമായിട്ടാണോ ഇരിക്കുന്നത്, നിങ്ങൾ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുമ്പം ആർ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ട് വേണം ക്വസ്റ്റ്യൻ ചോദിക്കാൻ. ആർ. ഇനി നിങ്ങൾ എന്താണോ എന്നാണ് ചോദിക്കുന്നത്? നിങ്ങൾ തിരക്കിലാണോ? നിങ്ങൾ തിരക്കിലാണോ? അപ്പൊ are you തിരക്കിലാണോ എന്ന് എങ്ങനെ ചോദിക്കാ? Busy. Okay, are you busy? നിങ്ങൾ തിരക്കിലാണോ? ഇനി നിങ്ങൾ തയ്യാറാണോ എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? നിങ്ങൾ തയ്യാറാണോ? സെയിം ക്വസ്റ്റ്യൻ ആണ് അല്ലേ? നിങ്ങൾ സെയിം ക്വസ്റ്റ്യൻ ടൈപ്പ് ആണ്. അപ്പോൾ are you, നിങ്ങളാണോ എന്നാണ് ചോദിക്കുന്നത്. സോ are you തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാ ചോദിക്കുക? തയ്യാറാകുക എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? നമ്മൾ തയ്യാറാകുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ റെഡി എന്നാണ് പറയാ. സോ നിങ്ങൾ തയ്യാറാണോ? Are you ready എന്നാണ് നമ്മൾ ചോദിക്കുക. ഇനി നിങ്ങൾ വരുന്നുണ്ടോ എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ are you. ഇനി വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ വരിക എന്നുള്ളതിന് നമ്മൾ എന്താ പറയാ? കം എന്നാണ് പറയാ അല്ലേ? കം. അപ്പം വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതൊരു വേർബാണ്. ഇത്രയും നേരം നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നത് വേർബല്ല, അവസ്ഥയാണ് ചോദിച്ചത്. തയ്യാറാണോ, തിരക്കിലാണോ, അത് അവസ്ഥയാണ് ചോദിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാണ് ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ ചോദിക്കുന്നത് ഒരു കാര്യം ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ചെയ്യാണോ എന്നാ ചോദിക്കുന്നത് അല്ലേ? അപ്പൊ അവിടെ are you coming എന്ന് ചോദിക്കുക. ഓക്കെ, are you coming, നിങ്ങൾ വരുന്നുണ്ടോ? ഇനി നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? ഇവിടെയും ഒരവസ്ഥയാണ് ചോദിക്കുന്നത്. അപ്പം are you വിശക്കുക എന്നുള്ളതിന് എന്താ പറയാ? അല്ലെങ്കിൽ വിശപ്പ് എന്നുള്ളതിന് എന്താ നമ്മൾ പറയാ? ഹംഗ്രി എന്നാണ് പറയാ. സോ are you hungry, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? അപ്പോ നിങ്ങൾ തിരക്കിലാണോ? Are you busy? നിങ്ങൾ തയ്യാറാണോ? Are you ready? നിങ്ങൾ വരുന്നുണ്ടോ? Are you coming? നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? Are you hungry? ഇനി നിങ്ങൾ ഇവിടെ പുതിയതാണോ? ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? നിങ്ങൾ ഇവിടെ പുതിയതാണോ? പുതിയത് എന്നുള്ളതിന് അതും ഒരവസ്ഥയാണ് അല്ലേ? ന്യൂ എന്ന് നമ്മൾ പറയും. ഇവിടെ എന്നുള്ളത് നമ്മൾ എന്താ പറയാ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇവിടെ എന്നുള്ളത് എങ്ങനെ എന്താ പറയാന്ന്. അപ്പം നിങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളാണോ എന്നാ ചോദിക്കുന്നത്. എന്തായാലും ക്വസ്റ്റ്യൻ are you എന്ന് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യണ്ടേ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മിത്ര ഓഫീഷ്യലിലേക്ക് നിങ്ങൾക്കൊരു DM അയക്കാം. ഇനി നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് കമൻറ്റ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ English Mithra ഒഫീഷ്യലിലേക്ക് നിങ്ങളൊരു DM അയച്ചാൽ മതി. എന്തായാലും ഞാൻ അതിന്റെ ഉത്തരം നോക്കുന്നതായിരിക്കും. എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞും തരാം. ഓക്കെ, അപ്പം നിർബന്ധമായിട്ട് കോമെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് DM ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.